എല്ലാവർക്കും PSC SCERT booster ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് PSC previous year നടത്തിയിട്ടുള്ള LGS level എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നിങ്ങൾ ആദ്യം ഒരു പെന്നും പേപ്പറും എടുത്ത് ആദ്യം ഇതിൻ്റെ ആൻസേഴ്സ് ഒന്ന് എഴുതാൻ ശ്രമിക്കുക. അതിനുശേഷം ഫൈനൽ ആൻസർ ഏതാണെന്ന് നോക്കുക. അപ്പം നമുക്ക് സമയം കളയാതെ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അതിനു മുമ്പ് Company Board LGSൻ്റെ സിലബസ് വൈസ് പുതിയ SCERTയുടെ ക്ലാസ് ചെയ്യുന്നുണ്ട്, കാണാത്തവരത് കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിൻ്റെ തീരപ്രദേശം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കേരളത്തിൻ്റെ തീരപ്രദേശം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മലബാർ തീരസമതലം. കേരളത്തിൻ്റെ തീരപ്രദേശം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മലബാർ തീരസമതലം. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപസമൂഹം ഏതാണ്? അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപസമൂഹം ലക്ഷദ്വീപാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, ലക്ഷദ്വീപാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വടക്കേ ഇന്ത്യ തെക്കേ ഇന്ത്യ എന്നിങ്ങനെ ഇന്ത്യയെ രണ്ടായിട്ട് വേർതിരിക്കുന്ന അക്ഷാംശ രേഖ ഏതാണ്? വടക്കേ ഇന്ത്യ അതുപോലെ തെക്കേ ഇന്ത്യ എന്നിങ്ങനെ ഇന്ത്യയെ രണ്ടായിട്ട് വേർതിരിക്കുന്ന അക്ഷാംശ രേഖ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഉത്തരായന രേഖയാണ് ഇന്ത്യയെ വടക്കേ ഇന്ത്യ തെക്കേ ഇന്ത്യ എന്നിങ്ങനെ രണ്ടായിട്ട് വേർതിരിക്കുന്നത്. ഇന്ത്യയെ ശ്രീലങ്കയിൽ നിന്ന് വേർതിരിക്കുന്ന സമുദ്രഭാഗം ഏതാണ്? ഇന്ത്യയെ ശ്രീലങ്കയിൽ നിന്ന് വേർതിരിക്കുന്ന സമുദ്രഭാഗം ഏതാണ്? മാന്നാർ കടലിടുക്കാണ്. മാന്നാർ കടലിടുക്കാണ് ഇന്ത്യയെ ശ്രീലങ്കയിൽ നിന്ന് വേർതിരിക്കുന്ന സമുദ്രഭാഗം. പാക് കടലിടുക്കെന്നും അറിയപ്പെടുന്നുണ്ട്, അങ്ങനെയും ചോദിച്ചിട്ടുണ്ട്. അടുത്തത്, ഇന്ത്യയിലെ ദേശീയ ജലപാത 3 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കൊല്ലം കോട്ടപ്പുറയാണ്. കൊല്ലം കോട്ടപ്പുറമാണ്. അതിപ്പോൾ കൊല്ലം കോഴിക്കോടാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ദേശീയ ജലപാത 3 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നാണ്. കൊല്ലം കോട്ടപ്പുറമാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. PSC റിപ്പീറ്റഡായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം നമുക്കിത് ഏത് SCERT ചാപ്റ്ററിൽ നിന്നാണ് ചോദിച്ചേക്കുന്നത് നോക്കാം. ഇത് ചോദിച്ചിരിക്കുന്നത് 10ാം ക്ലാസ്സിലെ 8ാമത്തെ ചാപ്റ്ററിൽ നിന്നാണ്. ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. ജോഗ്രഫിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. ഇതിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. പറയുന്നുണ്ട്, 1986 ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ട ശേഷം ഇന്ത്യയിലെ 5 ജലപാതകളെ ദേശീയ ജലപാതയായിട്ട് പ്രഖ്യാപിച്ചു. അപ്പം ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ടത് നോട്ട് ചെയ്ത് വെക്കണം, 1986-ലാണ്. പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ളതാണ്. 1986-ലാണ് ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ടത്. ഇന്ത്യയിലെ 5 ജലപാതകളെ ദേശീയ ജലപാതകളായിട്ട് പ്രഖ്യാപിച്ചു. ഏതൊക്കെയാണ്? നാഷണൽ വാട്ടർവേ 1, ദേശീയ ജലപാത 1 എവിടെ മുതലാണ്? ഗംഗാ നദിയിലാണ്. അലഹബാദ് മുതൽ ഹാൽഡിയ വരെയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഗംഗാ നദിയിലാണ്, അലഹബാദ് മുതൽ ഹാൽഡിയ വരെയാണ്. നീളവും പഠിച്ചു വെക്കണം, ചോദിച്ചിട്ടുണ്ട്. 1620. ഇമ്പോർട്ടൻ്റ് ആണ്. ഗംഗാ നദിയിലാണ്, അലഹബാദ് മുതൽ ഹാൽഡിയ വരെയാണ്. അടുത്തത് നാഷണൽ വാട്ടർവേ 2 ആണ്. അത് ബ്രഹ്മപുത്ര നദിയിലാണ്, സദിയ മുതൽ ദുബ്രി വരെയാണ്. ഇതെല്ലാം റിപ്പീറ്റഡ് PYQ ആണ്. നാഷണൽ വാട്ടർവേ 2 ബ്രഹ്മപുത്ര നദിയിലാണ്, സദിയ മുതൽ ദുബ്രി വരെയാണ്. അതിൻ്റെ നീളം 891 ആണ്. അടുത്തത് നാഷണൽ വാട്ടർവേ 3 ആണ്. അതാണ് നമുക്ക് എക്സാമിന് ഇപ്പം കണ്ട ക്വസ്റ്റ്യൻ. കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം, ഇപ്പം കോഴിക്കോട് വരെ ആക്കിയിട്ടുണ്ട്, പശ്ചിമ തീര കനാൽ വരെയുള്ള പശ്ചിമ തീര കനാലാണ് നാഷണൽ വാട്ടർവേ 3. പശ്ചിമ തീര കനാൽ ഏതാണെന്നും ചോദിച്ചിട്ടുണ്ട്. കേരളത്തിലാണ്, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നാഷണൽ വാട്ടർവേ 3. അടുത്തത് നാഷണൽ വാട്ടർവേ 4 ആണ്. ഗോദാവരി കൃഷ്ണ നദിയുമായിട്ട് ചേർന്ന് കാക്കിനട മുതൽ പുതുച്ചേരി വരെയാണ്. എവിടെ വരെയാണ്? കാക്കിനട തൊട്ട് പുതുച്ചേരി വരെയാണ്. 1095 കിലോമീറ്ററാണ്. അടുത്തത് നാഷണൽ വാട്ടർവേ 5 ആണ്. അതാണ് പൂർവ്വതീര കനാൽ. പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദീവ്യവസ്ഥയാണ്. നീളം 623. അപ്പം നിങ്ങളിതെല്ലാം അഞ്ചെണ്ണം പഠിച്ചു വെക്കണം. PSC റിപ്പീറ്റഡായിട്ട് ചോദിക്കുന്നതാണ്. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളം തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ നിന്നും ലഭിക്കുന്ന ആണവോർജ ധാതു ഏതാണ്? ഏതാണ്? തോറിയമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് PYQ ആണ്. കേരളം തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ നിന്നും ലഭിക്കുന്ന ആണവോർജ ധാതുവാണ് തോറിയം. നിങ്ങൾക്കിങ്ങനെ ചോദ്യങ്ങൾ SCERT explain ചെയ്ത് പറയണമെങ്കിൽ കമൻ്റായിട്ടിടുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? മുംബൈ ഹൈ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം. അടുത്ത ക്വസ്റ്റ്യൻ, കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തന മേഖല എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തന മേഖല ഏതാണ്? പ്രാഥമിക മേഖലയാണ്. കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്നത് പ്രാഥമിക മേഖലയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? തുമ്പയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തുമ്പയാണ്. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സംരംഭം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സംരംഭം ഏതാണ്? ഇന്ത്യൻ റെയിൽവേ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സംരംഭം ഇന്ത്യൻ റെയിൽവേ ആണ്. വന്ദേ മാതരം എന്ന രാഷ്ട്രഗീതം 1882 ബംഗാളി നോവലിസ്റ്റായ ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ ഒരു നോവലിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഏതാണ് ആ നോവലെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആ നോവൽ? റിപ്പീറ്റഡ് PYQ ആണ്. ആനന്ദമഠമാണ്. വന്ദേ മാതരം എന്ന രാഷ്ട്രഗീതം 1882 ബംഗാളി നോവലിസ്റ്റായ ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇത് എല്ലാം ക്വസ്റ്റ്യനാണ്, ആരാണ് എഴുതിയിരിക്കുന്നതൊക്കെ ചോദിക്കാറുള്ളതാണ്. ഏത് നോവലിൽ നിന്നെടുത്തതാണ്? ആനന്ദ മഠം. ഇന്ത്യയുടെ ദേശീയ ഗാനം പാടിത്തീർക്കാൻ എടുക്കേണ്ട സമയപരിധി ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ചട്ടപ്രകാരം എത്ര സെക്കൻഡാണ്? എത്ര സെക്കൻഡാണ്? 52 സെക്കൻഡാണ്. ദേശീയഗാനം പാടിത്തീർക്കാൻ 52 സെക്കൻഡാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ 1976 ഒരു ഭരണഘടനാ ഭേദഗതി നിയമം വഴിയാണ് മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയത്. താഴെ പറയുന്നവയിൽ ഏത് ഭേദഗതി നിയമം അനുസരിച്ചാണ് 10 ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ഏത് ഭേദഗതി വഴിയാണ്? 42-ാം ഭേദഗതി വഴിയാണ്. 4 + 2 6 അങ്ങനെ നമ്മൾ വർഷം ഓർത്തിരിക്കാറുണ്ട്. 1976.
ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 3 പൗരന്മാർക്ക് ചില മൗലിക അവകാശങ്ങൾ ഉറപ്പു നൽകുന്നു. താഴെ പറയുന്നവയിൽ ഒരു അവകാശം ഭാഗം 3-ൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏതാണ് ആ അവകാശം? ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് PYQ ആണ്. തുല്യ ജോലിക്ക് തുല്യ വേതനത്തിലുള്ള അവകാശമാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21A 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസം ഒരു മൗലിക അവകാശമായിട്ട് ഉറപ്പു നൽകുന്നു. ഏത് ഭരണഘടനാ ഭേദഗതി നിയമം അനുസരിച്ചാണ് ഈ വകുപ്പ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഏതാണ്? 86-ാം ഭേദഗതി വഴിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഭരണഘടനാ രൂപീകരണ വേളയിൽ ഒരു മൗലിക അവകാശമായി ഉൾപ്പെടുത്തുകയും പിന്നീട് 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എടുത്തു മാറ്റപ്പെടുകയും ചെയ്ത അവകാശം ഏതാണ്? സ്വത്തവകാശമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. 44-ാം ഭേദഗതി വഴിയാണ് സ്വത്തവകാശം എടുത്തു മാറ്റിയത്. ഇമ്പോർട്ടൻ്റ് ആണ്. താഴെ പറയുന്നവയിൽ ഏത് വകുപ്പിനെയാണ് BR Ambedkar Indian ഭരണഘടനയുടെ ആത്മാവെന്ന് വിശേഷിപ്പിച്ചത്? റിപ്പീറ്റഡ് PYQ ആണ്. ഏത് വകുപ്പാണ് BR Ambedkar അങ്ങനെ വിശേഷിപ്പിച്ചത്? 32-ാം വകുപ്പാണ്. 32-ാം വകുപ്പാണ്. വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് ഏത് വർഷമാണ് പാസാക്കിയത്? വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് ഏത് വർഷമാണ് പാസാക്കിയത്? 2005 ആണ്. 2005 വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയത്. അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റേതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്. മനുഷ്യാവകാശ ലംഘനം നടത്തുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ കമ്മീഷന് അധികാരം ഉണ്ടെന്നാണ് പറയുന്നത്. അത് തെറ്റാണ്. ശിക്ഷാ നടപടി സ്വീകരിക്കാൻ മനുഷ്യാവകാശ കമ്മീഷന് അധികാരമില്ല. ബാക്കിയെല്ലാം ശരിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാൻ ഡോക്ടർ രംഗനാഥ മിശ്രയാണ്. റിപ്പീറ്റഡ് PYQ ആണ്. അതുപോലെ മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച പരാതികളിൽ അന്വേഷണം നടത്തുവാനേ ഉള്ളൂ അധികാരം. അതുപോലെ ശിക്ഷാ നടപടി സ്വീകരിക്കാൻ കമ്മീഷന് അധികാരമില്ല. അത് നോട്ട് വെച്ച് പഠിക്കണം. അതുപോലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ 1993 പാർലമെൻറ്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരം നിലവിൽ വന്ന സ്ഥാപനമാണ്. അടുത്തത് ഇന്ത്യയുടെ ദേശീയ പതാകയുടെ മാതൃക ഭരണഘടനാ നിർമ്മാണ സമിതി ഔദ്യോഗികമായി അംഗീകരിച്ചത് ഏത് ദിവസമാണ്?
1947 ജൂലൈ 22-നാണ്. 1947 ജൂലൈ 22-നാണ്. ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചി രാജ, കൊട്ടിയോട്ടി രാജ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഭരണാധികാരി ആരാണ്? പൈച്ചി രാജ, കൊട്ടിയോട്ടി രാജ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരെയാണ്? പഴശ്ശി രാജയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് PYQ ആണ്. കേരളത്തിൽ നടന്ന മാപ്പിള കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ഏതാണ്? മാപ്പിള കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഏതാണ്? ലോഗൻ കമ്മീഷനാണ്. ലോഗൻ കമ്മീഷനാണ്. അടുത്തത്, തരിസാപ്പള്ളി ലിഖിതം എഴുതിയത് ആരാണ്? തരിസാപ്പള്ളി ലിഖിതം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ആരാണ് തരിസാപ്പള്ളി ലിഖിതം എഴുതിയത്? അയ്യനടികൾ തിരുവടികളാണ്. അയ്യനടികൾ തിരുവടികളാണ്. ആധുനിക കാലത്തെ മഹാ അത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം. ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരമാണ് ഗാന്ധിജി ആധുനിക കാലത്തെ അത്ഭുതമെന്ന് വിശേഷിപ്പിച്ച സംഭവം. ക്ഷേത്രപ്രവേശന വിളംബരമാണ്. തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി പാർവതിബായാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. റാണി ഗൗരി പാർവതിബായാണ് തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയത്. അടുത്തത്, രാജ്യസമാചാരം എന്ന പത്രം ആരംഭിച്ചത്. രാജ്യസമാചാരം എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? ഹെർമൻ ഗുണ്ടർട്ടാണ് രാജ്യസമാചാരം എന്ന പത്രം ആരംഭിച്ചത്. നമ്മൾ Company Board LGSൻ്റെ സിലബസ് വൈസ് പുതിയ SCERTയുടെ ക്ലാസ്സും അതുപോലെ പഴയ SCERT നമ്മൾ ആഡ് ചെയ്താണ് പഠിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ അത് കാണാത്തവരത് കാണുക. നമ്മളിപ്പോൾ ചെയ്തതിൽ ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യനും തന്നെ SCERT ചോദിച്ച ഫാക്ട് തന്നെയാണ്. നമുക്ക് അടുത്ത് നോക്കാം. തുലാമ്പത്ത് സമരം എന്നറിയപ്പെടുന്നത്. തുലാമ്പത്ത് സമരം എന്നറിയപ്പെടുന്നത് ഏതാണ്? പുന്നപ്ര വയലാർ സമരത്തെയാണ് നമ്മൾ തുലാമ്പത്ത് സമരം എന്ന് അറിയപ്പെടുന്നത്. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാനിടയായ ഉടമ്പടി ഏതാണ്? മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാൻ ഇടയായ ഉടമ്പടി ഏതാണ്? ശ്രീരംഗപട്ടണം ഉടമ്പടിയാണ്. ശ്രീരംഗപട്ടണം ഉടമ്പടിയുടെ വർഷവും മാസവും ഡേറ്റ് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. പുതിയ SCERTയിലുള്ളൊരു ഫാക്റ്റാണ്. നമ്മളതൊക്കെ ക്ലാസ് എടുത്തിട്ടുണ്ട്, കാണാത്തവരത് കാണുക. കണ്ണീരും കിനാവും എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? കണ്ണീരും കിനാവും എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്?
VT ഭട്ടതിരിപ്പാടാണ് കണ്ണീരും കിനാവും എന്ന ഗ്രന്ഥം രചിച്ചത്. അടുത്തത് മലയാളി മെമ്മോറിയൽ തയ്യാറാക്കിയ വർഷം. മലയാളി മെമ്മോറിയൽ തയ്യാറാക്കിയ വർഷം ഏതാണ്? 1891 മലയാളി മെമ്മോറിയൽ. ഈഴവ മെമ്മോറിയൽ എന്നാണ് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. നമ്മളിതൊക്കെ ക്ലാസ് ചെയ്തതാണ്. ആരായിരുന്നു അവരുടെ നേതാക്കളെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. കാണാത്തവർ അത് കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ക്രിക്കറ്റ് ഇതിഹാസമായിരുന്ന ഷെയ്ൻ വോണിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ഷെയ്ൻ വോണിൻ്റെ ജന്മസ്ഥലം ആസ്ട്രേലിയയാണ് ഷെയ്ൻ വോണിൻ്റെ ജന്മദേശം. അതുപോലെ പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനം. പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനം ഏതാണ്? ടേബിൾ ടെന്നീസാണ് പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനം. ഹോക്കി കളിയിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന കായിക താരം. ഹോക്കി കളിയിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന കായിക താരം ആരാണ്? ധ്യാൻചന്ദാണ് ഹോക്കി കളിയിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്നത്. അടുത്തത് പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? വയനാടാണ്. വയനാടാണ് പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പാലക്കാട് ജില്ലയിലെ നിത്യഹരിതവനം. പാലക്കാട് ജില്ലയിലെ നിത്യഹരിതവനം ഏതാണ്? സൈലന്റ് വാലിയാണ് പാലക്കാട് ജില്ലയിലെ നിത്യഹരിതവനം. കേരളത്തിലെ നാടുകളെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നത് എവിടെ നിന്നാണ്? കേരളത്തിലെ നാടുകളെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നത് വട്ടെഴുത്ത് ലിഖിതമാണ്. വട്ടെഴുത്ത് ലിഖിതമാണ് കേരളത്തിലെ നാടിനെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നത് വട്ടെഴുത്ത് ലിഖിതത്തിൽ നിന്നാണ്. അടുത്തത് കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജല വൈദ്യുത നിലയം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം മൂലമറ്റമാണ് ആൻസർ. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം മൂലമറ്റമാണ്. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ട നദി. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ട നദി ഏതാണ്? പെരിയാറാണ്. പെരിയാറിനെയാണ് ചൂർണി എന്ന് അറിയപ്പെട്ടിരുന്നത്. 5 തിണകളിൽ നെയ്ത്തൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? 5 തിണകളിൽ നെയ്ത്തൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? കടൽ തീരമാണ്. കടൽ തീരത്തെയാണ് തിണകളിൽ നെയ്ത്തലിനെ സൂചിപ്പിക്കുന്നത്. അടുത്ത് സംഘകാലഘട്ടത്തിൽ ഉപ്പ് വ്യാപാരികൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? സംഘകാലഘട്ടത്തിൽ ഉപ്പ് വ്യാപാരികൾ ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉമണറാണ്. ഉമണർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി എന്ന് അവധിനെ വിശേഷിപ്പിച്ചതാരാണ്? ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി എന്ന് അവധിനെ വിശേഷിപ്പിച്ചതാരാണ്?
ഡൽഹൗസി പ്രഭുവാണ്. ഡൽഹൗസി പ്രഭുവാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. അടുത്തത് ഗാന്ധിജി അധ്യക്ഷ പദവി അലങ്കരിച്ച കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം. ഗാന്ധിജി അധ്യക്ഷ പദവി അലങ്കരിച്ച കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? ബെൽഗാമാണ്. ആൻസർ ബെൽഗാമാണ്. അടുത്തത് ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥം രചിച്ചത്. റിപ്പീറ്റഡ് PYQ ആണ്. ഇന്ത്യ വിൻസ് എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ്. മൗലാന അബുൽ കലാം ആസാദാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഗാന്ധിജിയുടെ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die എന്ന മുദ്രാവാക്യം ഏത് സമരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഏത് സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ്? ക്വിറ്റ് ഇന്ത്യ സമരമായിട്ട് ബന്ധപ്പെട്ടാണ്. റിപ്പീറ്റഡ് PYQ ആണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? ക്ലമൻറ്റ് ആറ്റ്ലിയാണ്. ക്ലമൻറ്റ് ആറ്റ്ലിയാണ്. അടുത്തത് സാന്താളർ അധിവസിച്ചിരുന്ന ഭൂമി. സാന്താളർ അധിവസിച്ചിരുന്ന ഭൂമി ഏതാണ്? ദാമിൻ ഇ കോഹാണ് സാന്താളർ അധിവസിച്ചിരുന്ന ഭൂമി, ദാമിൻ ഇ കോഹ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറ പാകിയ യുദ്ധം ഏതാണ്? ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറ പാകിയ യുദ്ധം ഏതാണ്? പ്ലാസി യുദ്ധമാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറ പാകിയ യുദ്ധം. അടുത്തത് സതി സമ്പ്രദായം നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഭരണാധികാരി. സതി സമ്പ്രദായം നിർത്തലാക്കിയത് ആരാണ്? വില്യം ബെന്റിക് പ്രഭുവാണ് സതി നിർത്തലാക്കിയത്. ഇമ്പോർട്ടൻ്റ് ആണ്. സതി നിർത്തലാക്കിയത് വില്യം ബെന്റിക് പ്രഭുവാണ്. അടുത്തത് സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത് ആരാണ്? സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത് ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത്. അടുത്തത് ഭാരതത്തിൻ്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെട്ടത് ആരെയാണ്? ഭാരതത്തിൻ്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെട്ടത് ആരെയാണ്? സർദാർ വല്ലഭായ് പട്ടേലിനെയാണ് ഭാരതത്തിൻ്റെ ഉരുക്കു മനുഷ്യൻ എന്ന് അറിയപ്പെട്ടിരുന്നത്. അപ്പം നമ്മൾ 50 ക്വസ്റ്റ്യൻസ് ചെയ്തു. പ്രീവിയസ് ഇയർ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. മിക്കതും SCERTയിലെ ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ചോദ്യങ്ങൾ ചോദിച്ച SCERT ചാപ്റ്ററും ഡിസ്കസ് ചെയ്യണമെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.